ഇന്ത്യയുടെ സുപ്രധാന സ്വതന്ത്ര ചുമതലയുള്ള ഭരണഘടനാ സംവിധാനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. എന്നാൽ ബി ജെ പി അധികാരത്തിലെത്തിയതിനു പിന്നാലെ കേന്ദ്ര സർക്കാരിന്റെ കയ്യിലെ കളിപ്പാവയായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറുന്നതും നമ്മൾ കണ്ടു. പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ അധീനതയിലേക്ക് കമ്മീഷൻ മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ലോക്സഭയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കള്ളക്കളികൾ രാഹുൽ ഗാന്ധി പൊളിച്ചടുക്കിയിരിക്കുകയാണ്. സഭയിൽ അതിശക്തമായ ഭാഷയിലാണ് രാഹുൽ ഗാന്ധി കമ്മീഷനെയും കമ്മീഷനെ കൈയടക്കി വച്ചിരിക്കുന്ന കേന്ദ്ര സർക്കാരിനെയും വിമർശിച്ചത്. സഭയിൽ നടന്ന ചർച്ചയ്ക്കിടെ കേന്ദ്ര സർക്കാരിനെതിരെ മൂന്ന് നിർണായക ചോദ്യങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭരണകക്ഷിയായ ബി ജെ പിയുമായി ഒത്തുകളിക്കുകയാണെന്ന് തെളിവ് സഹിതം രാഹുൽ ഗാന്ധി വിമർശിക്കുന്നുണ്ട്. കമ്മീഷണർമാരെ തെരഞ്ഞെടുക്കുന്ന പാനലിൽ നിന്ന് ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കി തങ്ങൾക്കിഷ്ടമുള്ളവരെ ഇരുത്താനുള്ള പണിയാണ് നരേന്ദ്രമോദിയും അമിത്ഷായും ചെയ്തിരിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ഇതോടെ കേന്ദ്ര സർക്കാരിന്റെ കയ്യിലെ കളിപ്പാവയാണ് കമ്മീഷനെന്ന് രാജ്യത്തിനൊന്നാകെ മനസ്സിലാക്കി കൊടുക്കാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചു. ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിയത് എന്തിനെന്നായിരുന്നു ആദ്യ ചോദ്യം. നിഷ്പക്ഷനായ ചീഫ് ജസ്റ്റിസിന് പകരം ഒരു കേന്ദ്രമന്ത്രിയെ സമിതിയിൽ ഉൾപ്പെടുത്തിയത് കമ്മീഷന്റെ സ്വാതന്ത്ര്യം ഇല്ലാതാക്കിയെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. തങ്ങളുടെ ഇഷ്ടക്കാരെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി കേന്ദ്ര സർക്കാർ നിയമിക്കുന്നു. സ്വാഭാവികമായും ഈ നിയമിക്കപ്പെടുന്നവർക്ക് പ്രധാനമന്ത്രി മോദിയോടും കേന്ദ്ര സർക്കാരിനോടും പ്രതിബദ്ധതയുണ്ടാകും. മുൻപില്ലാത്ത നിയമപരിരക്ഷ എന്തിന് എന്നാണ് രണ്ടാമത്തെ ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ പാസാക്കിയ നിയമത്തിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർക്ക് മുൻപില്ലാത്ത വിധത്തിലുള്ള നിയമപരിരക്ഷ സർക്കാർ നൽകിയിരുന്നു. ഇതിനെയാണ് രാഹുൽ ചോദ്യം ചെയ്തത്. ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ പേരിൽ സിവിൽ ക്രിമിനൽ നടപടികളിൽ നിന്ന് അവർക്ക് സംരക്ഷണം നൽകുന്നത് സംശയകരമാണെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ നശിപ്പിക്കുന്നത് എന്തിന് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ ചോദ്യം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് ദിവസത്തിന് ശേഷം പോളിംഗ് ബൂത്തുകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ നശിപ്പിച്ചു കളയാനുള്ള തീരുമാനം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ കൈക്കൊണ്ടിരുന്നു. തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾക്കെതിരെ പരാതി നൽകാനുള്ള സമയപരിധി കഴിയുന്നതോടുകൂടി നിർണായകമായ തെളിവുകൾ ഇല്ലാതാകുന്നത് സുതാര്യതയെ ബാധിക്കുമെന്ന് ഉറപ്പാണ്. ഇത് മുന്നറിയിപ്പായി നൽകിയിട്ടും കമ്മീഷൻ അവഗണിച്ചത് കേന്ദ്ര സർക്കാരിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനാണെന്നും രാഹുൽ പറയുന്നുണ്ട്. ഇ വി എം മെഷീനുകൾ സുതാര്യമല്ലെന്നും രാജാവിന്റെ ആത്മാവ് ഇ വി എമ്മിലാണെന്നും രാഹുൽ ഗാന്ധി സഭയിൽ ആവർത്തിച്ചു. നാളിതുവരെയായിട്ടും ഇ വി എം മെഷീനുകളിലെ പോരായ്മ പരിഹരിക്കാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് സാധിച്ചിട്ടില്ല. പലകുറി ചൂണ്ടിക്കാട്ടിയിട്ടും ക്രമക്കേടുകൾ നടക്കാൻ സാധ്യതയുള്ള വശങ്ങൾ എണ്ണിപ്പറഞ്ഞിട്ടും കമ്മീഷന്റെ ചെവിയിൽ കയറിയില്ലെന്നും രാഹുൽ ഗാന്ധി മോദി അടക്കമുള്ള നേതാക്കളെ സാക്ഷി നിർത്തി പറഞ്ഞു. രാഹുൽ ഇ വി എം വിഷയം എടുത്തിട്ടതോടെ അതുവരെ അടങ്ങിയിരുന്ന ബി ജെ പി നേതാക്കൾ രാഹുലിന് നേർക്ക് ചാടി വീണു. ആരോപണങ്ങൾക്ക് തെളിവ് നൽകണമെന്ന് സ്പീക്കർ ഓം ബിർളയും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും ആവശ്യപ്പെട്ടു. തെളിവുകൾ തന്റെ പക്കലുണ്ടെന്നും ഒന്നല്ല ആയിരം തെളിവുകൾ നൽകാൻ തയ്യാറാണെന്നും രാഹുൽ ഗാന്ധി സഭയിൽ പ്രഖ്യാപിച്ചു. ഇ വി എമ്മിന്റെ സുതാര്യത ഉറപ്പാക്കുന്നതുവരെ ബാലറ്റ് പേപ്പറിലൂടെ തെരഞ്ഞെടുപ്പ് നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിടണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുകയും ചെയ്തു.